കാസർഗോഡ് പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ 5 പേരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലുണ്ടായിരുന്നവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി മാറി. എച്ചിലടുക്കം സ്വദേശികളായ KM Suresh, K Anilkumar, Kundamkuzhi സ്വദേശി അശ്വിൻ, കല്യോട്ട് സ്വദേശികളായ ശ്രീരാഗ് വിജിൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകി സർക്കാർ ഉത്തരവിറക്കി. പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയാണ് ഇതു സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. നേരത്തെ അറസ്റ്റിലായ രണ്ടുപേരെ കൂടാതെ കസ്റ്റഡിയിലുള്ള 5 പേരുടെ കൂടി അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയതിനു പിന്നാലെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല IG ശ്രീജിത്തിനാണ്. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ശ്രീജിത്ത് തീരുമാനിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ജില്ലയിൽ സന്ദർശനത്തിന് വരുന്നുണ്ട്. അതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നത്. കേസിൽ അറസ്റ്റിലായ സജി ജോർജിനെ 6 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത സജി ജോർജിനെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് ഹൊസ്ദുർഗ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സജി ജോർജിനെ കസ്റ്റഡിയിൽ വിട്ടത്. താൻ വാഹനമോടിക്കുക മാത്രമാണ് ചെയ്തതെന്നും കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെന്നും സജി പറഞ്ഞു. പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു ഏച്ചിലടുക്കം സ്വദേശി സജി. വാഹനം തിങ്കളാഴ്ച രാത്രി പാക്കം വെളുത്തോളിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ വാഹനത്തിന്റെ ഉടമ കൂടിയായിരുന്നു സജി ജോർജ്. ഇതിനെ തുടർന്നാണ് സജി ജോർജിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതിയായതിനാൽ ശാസ്ത്രീയ പരിശോധനകളും വിശദമായ തെളിവെടുപ്പുകളും ആവശ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോടതിയിൽ ഹാജരാക്കിയ സജി ജോർജിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് അപേക്ഷ നൽകിയത്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ CPM local committee അംഗമായിരുന്ന A Peethambaran നേരത്തെ അറസ്റ്റിലായിരുന്നു. നേരത്തെ കോടതിയിൽ ഹാജരാക്കിയ പീതാംബരനും നിലവിൽ 7 ദിവസം പോലീസ് കസ്റ്റഡിയിലാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.